നിലയില്ലാ കായലിൽ തുഴയില്ലാതൊടുന്ന കൊച്ചു തോണി. ഉത്തരം ചന്ദ്രൻ. ഇന്നാൾ കണ്ട തേങ്ങ ഇന്നേക്കൊരു തേങ്ങാപ്പൂളായി. ഉത്തരം ചന്ദ്രൻ. ഓടുമ്പോൾ കൂടെയോടും, നിൽക്കുമ്പോൾ കൂടെ നിൽക്കും. ഉത്തരം ചന്ദ്രൻ. ഇന്നലെ കണ്ട വട്ടക്കണ്ണാടി ഇന്നേക്കൊരു വെള്ളിത്തളികയായി. ഉത്തരം ചന്ദ്രൻ. മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടില്ല. ഉത്തരം ചന്ദ്രൻ. കുറ്റിക്കാട്ടിലെ കൊയ്ത്തരിവാൾ. ഉത്തരം ചന്ദ്രൻ. വെള്ളമില്ലാത്ത ആഴിയിൽ ആളില്ലാ തോണി. ഉത്തരം അമ്പിളി. രാത്രിയിലെ രാജാവിനു പകലുറക്കം. ഉത്തരം ചന്ദ്രൻ. ആയിരം കുറിയരി അതിലൊരു നെടിയരി. ഉത്തരം നക്ഷത്രങ്ങൾക്കിടയിലെ ചന്ദ്രക്കല. ആകാശത്തൊരു നെയ്യപ്പം, മഞ്ഞ നിറത്തിൽ നെയ്യപ്പം, ആരോ ചുട്ടൊരു നെയ്യപ്പം, ആഹാ വലിയൊരു നെയ്യപ്പം. ഉത്തരം ചന്ദ്രൻ.
കൊല്ലനറിയാത്ത കൊച്ചരിവാൾ. ഉത്തരം ചന്ദ്രൻ.
രാത്രിയിലെ രാജാവിനു പകലുറക്കം. ഉത്തരം ചന്ദ്രൻ.